അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ മുസ്ഹഫിൽ സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഇല്ലല്ലോ. അപ്പൊ സ്വഹാബികൾക്ക് തോന്നിയതുപോലെയാണോ ഖുർആൻ രേഖപ്പെടുത്തിയത്, ഖുർആൻ ക്രോഡീകരിച്ചത്? അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് എന്ന് അറിയപ്പെടുന്ന സ്വഹാബി വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും അംഗീകരിക്കുന്ന ആളല്ലേ? ഇന്നുള്ള മുസ്ഹഫിനെ അദ്ദേഹം അംഗീകരിച്ചിട്ടില്ലേ? ഇങ്ങനെ പല സംശയങ്ങളും പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കലും ഖുർആനിന്റെ സൂറത്തുൽ ഫാത്തിഹയെയും സൂറത്തുൽ ഫലക്കിനെയും സൂറത്തുൽ നാസിനെയും നിഷേധിക്കുന്ന ആളല്ല. മറിച്ച് സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം ലോകത്തെ പഠിപ്പിച്ച വ്യക്തിത്വമാണ്. അദ്ദേഹം അത് എഴുതി രേഖപ്പെടുത്താതിരിക്കാൻ തക്കതായൊരു കാരണമുണ്ട്. എല്ലാ വിശ്വാസികൾക്കും മുഅ്മിനീങ്ങൾക്കും സൂറത്തുൽ ഫാത്തിഹ അറിയാം എന്നതുകൊണ്ടാണ് അദ്ദേഹം രേഖപ്പെടുത്താതിരുന്നത് എന്ന് കരുതി അദ്ദേഹം സൂറത്തുൽ ഫാത്തിഹ നിഷേധിക്കുന്ന ആളല്ല. സൂറത്തുൽ നാസിനെയും സൂറത്തുൽ ഫലക്കിനെയും അദ്ദേഹം എഴുതി രേഖപ്പെടുത്താത്തത് കൊണ്ട് അദ്ദേഹം അത് നിഷേധിച്ചു എന്നല്ല, മറിച്ച് അതിന്റെ മഹത്വം ലോകത്തെ പഠിപ്പിച്ച വ്യക്തിത്വം തന്നെയാണ് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖുർആനിന്റെ ഒരു ആയത്തിനെ പോലും നിഷേധിച്ച വ്യക്തിയല്ല. സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെടുത്തി നമുക്കറിയാം, പതിനഞ്ചാം അധ്യായം എൺപത്തിയേഴാമത്തെ വചനത്തിൽ വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി ആവർത്തിച്ച് പാരായണം ചെയ്യപ്പെടുന്ന ഏഴ് വചനങ്ങൾ എന്നൊരു പരാമർശമുണ്ട്. ഈ സബ്ഉൽ മസാനിക്ക് വിശദീകരണം കൊടുത്ത പണ്ഡിതനാണ് സ്വഹാബിയാണ് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഇമാം തുബരി രേഖപ്പെടുത്തുന്നുണ്ട്, ഈ സബ്ഉൽ മസാനി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇബ്നു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹിയ ഫാത്തിഹത്തുൽ കിതാബ്, അത് ഫാത്തിഹയാണ്. ഫാത്തിഹ നിഷേധിക്കുന്ന ഒരാളെങ്ങനെ സബ്ഉൽ മസാലി മസാനിക്ക് ഫാത്തിഹത്തുൽ കിതാബ് എന്ന വിശദീകരണം കൊടുക്കും? മാത്രമല്ല, ഇബ്രാഹിം പറയുന്നു, ഖീല ലി അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ്, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദിനോട് ചോദിക്കപ്പെട്ടു, ലിമാ ലം തക്തുബ് ഫാത്തിഹത്തുൽ കിതാബ് ഫി മുസ്ഹഫിക, എന്തുകൊണ്ടാണ് മുസ്ഹഫിൽ ഫാത്തിഹത്തുൽ കിതാബ് രേഖപ്പെടുത്താത്തത്, ഫാത്തിഹ രേഖപ്പെടുത്താത്തത്? ഫഖാല, അവർ അദ്ദേഹം പറഞ്ഞു, ലൗ കതബതുഹാ ലകതബതുഹാ മഅ കുല്ലി സൂറത്തിൻ, ഞാൻ രേഖപ്പെടുത്തിയാൽ എല്ലാ സൂറത്തിന്റെ കൂടെയും ഞാനിത് രേഖപ്പെടുത്തുമായിരുന്നു. അപ്പൊ ഫാത്തിഹത്തുൽ കിതാബിനെ അത്രയേറെ ഇഷ്ടപ്പെട്ട സൂറത്തുൽ ഫാത്തിഹയെ അത്രയേറെ ഇഷ്ടപ്പെടുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്ത അത് രേഖപ്പെടുത്തുകയും അതിന്റെ മഹത്വം പറയുകയും ചെയ്ത പണ്ഡിതനാണ് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ്. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ മുസ്ഹഫിൽ രേഖപ്പെടുത്താതിരുന്നത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്, അത് രേഖപ്പെടുത്തേണ്ടതില്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്, അതല്ല നിഷേധിച്ചത് കൊണ്ടല്ല. ഇനി സൂറത്തുൽ ഫലക്കിന്റെയും സൂറത്തുൽ നാസിന്റെയും വിഷയമെടുക്കാം. ഒരൊറ്റ സ്വഹാബിയും വിശുദ്ധ ഖുർആനിന്റെ ഒരു ഹറഫിനെ പോലും നിഷേധിക്കുന്ന ആളല്ല. കാരണം അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, മൻ കഫറ ബിഹറഫിൻ മിനൽ ഖുർആൻ, ഖുർആനിന്റെ ഒരു അക്ഷരത്തെ ഒരാൾ നിഷേധിച്ചാൽ ഫഖദ് കഫറ ബിഹി അജ്മ, മുഴുവനും നിഷേധിച്ചതുപോലെയാണ്. അപ്പൊ ഖുർആനിന്റെ ഒരു അക്ഷരത്തെ പോലും നിഷേധിക്കാൻ അവർക്ക് കഴിയില്ല. മാത്രമല്ല, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദിന്റെ വിഷയം ചോദിക്കുകയുണ്ടായി. ലാ യക്തുബുൽ മുഅവ്വിദതൈനി ഫി മുസ്ഹഫിഹി, അദ്ദേഹം അദ്ദേഹത്തിന്റെ മുസ്ഹഫിൽ എന്തുകൊണ്ടാണ് രേഖപ്പെടുത്താതിരുന്നത്? ഫഖാല, അദ്ദേഹം പറഞ്ഞു, അഷ്ഹദു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറനി, പ്രവാചകൻ ഞങ്ങൾക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്. അന്ന ജിബ്രീല ഫഖാല ലഹു, ജിബ്രീൽ പ്രവാചകന് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതിയപ്പോ ഫഖുൽതുഹാ, പ്രവാചകൻ അത് ഏറ്റു ചൊല്ലി. ഫഖാല ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, അത് പ്രവാചകന് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതി കൊടുത്തപ്പോ ഫഖുൽതുഹാ, ഞാനത് ഏറ്റു ചൊല്ലി. ഫനഹ്നു നഖൂലു മാ ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉബൈ ബിൻ കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകൻ പറഞ്ഞതെല്ലാം ഞങ്ങൾ പറയും. ഒരൊറ്റ സ്വഹാബിയും ഒരു ആയത്ത് പോയിട്ട് ഒരു ഹർഫിനെ പോലും നിഷേധിക്കുന്നവരല്ല. അതുകൊണ്ട് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഫലഖിനെയും നാസിനെയും എഴുതി രേഖപ്പെടുത്തിയില്ല, സൂറത്തുകളെ എഴുതി രേഖപ്പെടുത്തിയില്ല എന്ന് കരുതിയിട്ട് അതിനെ നിഷേധിക്കുന്ന വ്യക്തിയല്ല. മറിച്ച് ഫലഖിന്റെയും നാസിന്റെയും മഹത്വം സമൂഹത്തെ പഠിപ്പിച്ച വ്യക്തിയാണ് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. ദൈലമി അബ്ദുല്ലാഹ് ബിൻ മസ്ഊദിൽ റിപ്പോർട്ട് ചെയ്യുന്നതായി കാണാം, ഇസ്തഗ്ഫിറു മിൻ മിൻ സൂറത്തൈനി യുബല്ലിഗുകുമുല്ലാഹു ബിഹിമാ ഫിൽ ആഖിറ അൽ മുഅവ്വിദതൈൻ. നിങ്ങൾ നിങ്ങൾ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും അധികരിപ്പിക്കണം, അതിന്റെ ഗുണം നിങ്ങൾക്ക് പരലോകത്ത് അല്ലാഹു എത്തിക്കും, അതിന്റെ ഖൈർ നിങ്ങൾക്ക് എത്തിക്കുമെന്ന ആശയം അദ്ദേഹം പഠിപ്പിച്ചതായി കാണാൻ കഴിയും. മാത്രമല്ല, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന ഖിറാഅത്തുകളുടെ നിദാന ശാസ്ത്ര പരമ്പര നോക്കിയാൽ അത് ഉദ്ധരിക്കുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണെങ്കിലും ഒരിക്കലും സൂറത്തുൽ ഫലഖിനെയും സൂറത്തുൽ നാസിനെയും സൂറത്തുൽ ഫാത്തിഹയെയും ഒഴിവാക്കിയിട്ടല്ല ഖിറാഅത്തുകൾ സമൂഹത്തിൽ പഠിപ്പിച്ചിട്ടുള്ളത്. മറിച്ച് ഗുരുനാഥൻ എന്ന നിലയിൽ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യഗണങ്ങൾക്കൊക്കെ ഫലക്കും നാസും ഇഖ്ലാസും അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയും ഉൾപ്പെടെ നൂറ്റി പതിനാല് അധ്യായങ്ങളും അതിന്റെ ഖിറാഅത്തുകളും പഠിപ്പിച്ചു കൊടുത്തായി കാണാൻ കഴിയും. പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ അദ്ദേഹം എഴുതി രേഖപ്പെടുത്തിയില്ല എന്ന് കരുതിയിട്ട് അദ്ദേഹം ഖുർആൻ നിഷേധിയാണ്, അദ്ദേഹം ഖുർആൻ മുഴുവനും അംഗീകരിച്ചിട്ടില്ല എന്ന് വാദിക്കാൻ കഴിയുക? ഇതാണ് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട സംഭവത്തിന്റെ ആകെ തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.